ഗൈസ്, എല്ലാവർക്കും KANNU'Z WORLD-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്റെ കയ്യിൽ എന്തായിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാം. ഇതാണ് ഗൈസ് rambutan. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ റംബൂട്ടാന്റെ ഗുണങ്ങളൊക്കെ ഇന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ rambutan ഇവിടോട്ട് വെക്കാം. അപ്പോൾ നിങ്ങൾ rambutan കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. rambutan പഴം കൊച്ചു കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അതിന്റെ കുരു കളഞ്ഞിട്ട് വേണം കൊടുക്കാൻ. rambutan പഴത്തിന്റെ ജന്മനാടാണ് മലേഷ്യ. rambutan എന്ന പേര് വരാൻ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. റംബൂട്ട് എന്ന് പറഞ്ഞാൽ മുടി എന്നാണ് അർത്ഥം. കേരളത്തിൽ ഇത് ധാരാളമായി ഉണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ rambutan ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണേ. മൂന്ന് നിറങ്ങളിലാണ് rambutan പഴം ഉള്ളത്: ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ. ചുവപ്പിനാണ് ആവശ്യക്കാർ കൂടുതൽ. പഴങ്ങളുടെ രാജകുമാരി എന്നും ദേവതകളുടെ ഭക്ഷണമെന്നും അറിയപ്പെടുന്നു. ഇനി ഞാൻ നിങ്ങളെ ഇവിടെ റംബൂട്ടാന്റെ ഗുണങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് റംബൂട്ടാന്റെ ഗുണങ്ങൾ അറിയാമോ? അപ്പോൾ ഞാൻ നിങ്ങളെ ഇനി റംബൂട്ടാന്റെ ഗുണങ്ങൾ പറയാം. അപ്പോൾ ഒന്ന്, ഔഷധീയമാണ് ഈ റംബൂട്ടാനുകൾ. അത് മാത്രമല്ലാതെ അണുബാധ തടയാ തടയാനും ഈ rambutan വളരെയധികം നല്ലതാണ്. ദഹനത്തിനും ഇത് വളരെയധികം നല്ലതാണ്. പിന്നെ ഇത് പിന്നെ ഇത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിത് ജ്യൂസ് ആയിട്ടൊക്കെ നമുക്ക് അടിക്കാം ഗൈസ്, ജ്യൂസ് അടിക്കാം. അത് മാത്രമല്ലാതെ ഇത് അച്ചാർ ഉണ്ടാക്കാം എന്നിവയെല്ലാം നമുക്ക് ചെയ്യാം. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു ഒരു ഫ്രൂട്ടാണ് rambutan. അത് മാത്രമല്ല വിറ്റാമിൻ ബി ഫൈവ് അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ശരീരത്തിലെ ഹോർമോണുകളെ ഉണർത്താനും ഈ rambutan വളരെയധികം നല്ലതാണ്. അത് മാത്രമല്ലാതെ കിഡ്നി വളരെയധികം വൃത്തിയാക്കാനും ഈ rambutan നല്ലതാണ്. അത് മാത്രമല്ലാതെ ഇതുകൊണ്ട് നമ്മൾക്ക് അയൺ ലഭിക്കുന്നുണ്ട്. അത് മാത്രമല്ലാതെ നമ്മൾക്ക് ഇതുകൊണ്ട് കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും പറ്റും. ഈ rambutan കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ക്യാൻസർ രോഗത്തിന് നല്ലതാണ്. എല്ലാത്തിൻ്റെയും എല്ലാത്തിൻ്റെയും എല്ലാ രോഗങ്ങൾക്കും ഈ rambutan വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരു rambutan കഴിച്ചു കാണിക്കാം. അപ്പൊ ഗൈസ്, ഗൈസ്, നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റ് ആണ് ഗൈസ് ഇത്. ഇത് നിങ്ങൾക്ക് ജ്യൂസ് ഒക്കെ അടിച്ച് കുടിക്കാം. ഞാൻ ജ്യൂസ് ഒക്കെ അടിച്ച് കുടിച്ചിട്ടുണ്ട് ഗൈസ്, വളരെയധികം ടേസ്റ്റിയാണിത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു റംബൂട്ടാന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye.